അപ്പോൾ നമ്മൾ പൊന്നാങ്കണ്ണി ചീരയും നമ്മുടെ ജൽജീർ സീഡും നടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഗ്രോ ബാഗാണ്. ഗ്രോ ബാഗ് പതിനഞ്ച് രൂപയുടെ രണ്ട് ഗ്രോ ബാഗ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലത്തെ ചകിരിയുടെ നാരൊക്കെ ഉണ്ടെങ്കിൽ അതിടുക. ആദ്യം തന്നെ ഒരു വെള്ളം ഇറങ്ങാൻ പാകത്തിന് കുറച്ച് അതിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതുപോലത്തെ വളം, ഇത് എല്ലുപൊടി കാര്യങ്ങളൊക്കെ ഉള്ളൊരു വളമാണ്. അത് കഴിഞ്ഞിട്ട് ഇതൊരു കുറച്ച് ലെയർ, ഇത് ലെയറായിട്ടിടണ്ട, നമ്മുടെ മണ്ണിനൊപ്പം മിക്സ് ചെയ്തിട്ട് ഇതും പിന്നെ ദേ ഇതുപോലത്തെ ചകിരിച്ചോറ്. അപ്പോൾ ഈ ചകിരിച്ചോറും മണ്ണും ആ വളവും കൂടി മിക്സ് ചെയ്തതിന് ശേഷം അതിട്ടതിന് ശേഷമാണ് നമ്മൾ ഇത് നടേണ്ടത്. അപ്പോൾ അതേ നല്ല കരിയിലേക്കുള്ള നല്ല മണ്ണുണ്ട്, അതുപോലെ തന്നെ ചകിരിച്ചോറുണ്ട്, വളമിട്ടുണ്ട്. ഇനി മൊത്തം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
പൊന്നാങ്കണ്ണി ചീര.
മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് നമ്മൾ ഈ ചകിരിയുടെ മേളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക.
അത് പൈനാപ്പിളിൻ്റെ ഉള്ളിലേക്ക് കിട്ടുക.
ഇത് പൈനാപ്പിളിൻ്റെ അല്ലാടി.
പൈനാപ്പിൾ പിന്നെ ദേ, ഇത് പൈനാപ്പിളിന്റെ ഉണ്ണ.
ഒന്ന അതിനകത്തിടാൻ വെള്ളില്ല.
അപ്പോൾ നമ്മളിതേ ഗ്രോ ബാഗ് ഫില്ല് ചെയ്തിട്ടുണ്ട്. രണ്ട് ഗ്രോ ബാഗിലും ഈ പറഞ്ഞ നമ്മുടെ മണ്ണ്, വളം, അതുപോലെ ചകിരിച്ചോറ്, ഇത് മൂന്ന് മിക്സ് ചെയ്ത് അത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് സീഡും ചെടിയും നട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഫിറോസ്ക പറഞ്ഞ പൊന്നാങ്കണ്ണി ചീര നടാം. ഇതിപ്പോൾ എനിക്ക് മൂന്ന് ഇതായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന്മേന്ന് ഒറ്റ തണ്ടായിരുന്നു, അതുമേന്ന് മൂന്ന് പീസായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഒന്നവിടെ ഒന്നിവിടെ ഒന്നിവിടെ ആയിട്ട് ഇങ്ങനെ മൂന്നായിട്ട് തന്നെ നടാം. വലിയ ഒരുപാട് താഴ്ത്തൊന്നും നടണമെന്ന് എനിക്ക് തോന്നണില്ല. പിന്നെ ഇതിങ്ങനെ വളഞ്ഞിരിക്കണം, കാരണം അത് കൊറിയറിൽ വന്നപ്പോൾ ഇങ്ങനെ വളഞ്ഞു പോയായിരുന്നു. അപ്പോൾ ഇതിനെ നമുക്ക് ജസ്റ്റ് ഒരു കമ്പൂത്തി കൊടുത്തിട്ട് നമുക്കൊന്ന് നിവർത്തി വെച്ചേക്കാം. ഇനി എങ്ങാനും തണ്ട് നിവർന്നില്ലെങ്കിലോ?
തന്നെ വരും.
അത് പൊടിച്ചു വരും മതി.
അപ്പോൾ
ആ തണ്ടല്ല ഇനി പൊടിക്കണം.
അപ്പോൾ അത് നട്ടിട്ടുണ്ട്. ഇനി ജർജറിൻ്റെ സീഡ്, അതായത് നമുക്ക് ഇത്രയും സീഡുള്ളൂ,
മസ്കൂക.
ഇത്രയും.
ഫുള്ള് ഇടണോ ഉള്ളൂ ആകെ. ഇത് ഇത്രയും സീഡാണ് നമുക്ക് കിട്ടിയേക്കണേ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ മേളിക്കൂടെ ഇട്ട് കൊടുക്കുക. എല്ലായിടത്തും എത്ര രീതിയിൽ എല്ലായിടത്തേക്കും ഒന്ന് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അത് ജസ്റ്റ് ഒന്നിങ്ങനെ മറിച്ച് സീഡൊന്ന് ഉള്ളിലേക്ക് പോകാൻ പാകത്തിന് ഒന്ന് കൈകൊണ്ട് ഇളക്കി കൊടുക്കുക. ഇനി ചെയ്യേണ്ടത് ഇതിനകത്ത് വെള്ളം ഒഴിക്കുക. ഒരുപാട് കുത്തി വെള്ളമൊന്നും ഒഴിക്കണ്ട, ഒരു ശകലം വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
സ്പ്രേ ചെയ്തതിന് ശേഷം ഒരു ശകലം വെള്ളം നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം കേട്ടോ. രണ്ടിലും കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം, മണ്ണൊന്നും നനയാനായിട്ട്. അപ്പോൾ ഇതേ രണ്ട് നട്ടിട്ടുണ്ട്. സീഡ് നമ്മൾ വിതറി വെള്ളമൊക്കെ ഒഴിച്ച് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഈ സീഡൊന്ന് മുളച്ചു വരാനായിട്ട് അധികം വെയിൽ കൊള്ളാത്ത രീതിയിലൊന്ന് വയ്ക്കുക. അതുപോലെ തന്നെ ഇതും ഒരു രണ്ട് ദിവസത്തേക്ക് വെയിൽ കൊള്ളാതെ വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുളച്ചൊക്കെ വന്ന് ഇത് ഓക്കെ കഴിയാൻ നേരത്ത് നമുക്ക് വെയിലത്ത് വച്ചെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി എത്ര ദിവസം കൊണ്ട് ഇത് മുളക്കും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പറയാം. അപ്പോൾ ഫിറോസ്കാടെ ponnankanni cheeraയും jarjeerും എങ്ങനെ ഇടുന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കിത് ഒന്ന് ഒരു അഞ്ചാറ് ദിവസം കഴിയട്ടെ, ഒന്ന് മുളകൊക്കെ വന്ന് കഴിയാൻ നേരത്ത് ബാക്കി ഡീറ്റെയിൽസ് ഞാൻ അപ്പോൾ പറയാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ bye from hello Malayali.